സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ Thasneem Nowfal. എന്താണ് എല്ലാവരും വിശേഷം? സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു കൺസെപ്റ്റുമായിട്ടാണ് ട്ടാ. ചെടി നമ്മൾ കണ്ടിട്ടുണ്ട്, അതിന്റെ വിളവെടുക്കുന്നത് കണ്ടിട്ടുണ്ട്, ചെടി വി- ഉം, നടുന്നത് കണ്ടിട്ടുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വിളവ് നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനത്തെ ഒത്തിരി ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ചെടിയുടെ വിത്ത് വിറ്റിട്ട് പതിനായിരങ്ങൾ സമ്പാദിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് അറിയോ? പറ്റുന്നേ, ഞാൻ കാണിച്ചു തരാട്ടാ. വാ. അപ്പൊ ഇതാണ് നമ്മുടെ വിത്ത് വിളവെടുപ്പ് കേട്ടാ. സാധാരണ നിങ്ങൾ വിളകൾ വിളവെടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇത് നമ്മുടെ വിത്ത് വിളവെടുപ്പ്. അതായത് ജനിതക മാറ്റം വരാത്ത നല്ല നാടൻ ഇനം വെണ്ടകൾ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരുപാട് പേരുടെ ആ ഒരു പരാതിയായിരുന്നു, എന്താ ഈ വെണ്ട ഇങ്ങനെ മുക്കാൻ നിർത്തിയേക്കണത്, നിങ്ങൾക്ക് പൊട്ടിച്ചൂടെ ഉപയോഗിച്ചൂടെ എന്നൊക്കെ ഒത്തിരി പേര്. അപ്പൊ ആ പറിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിന്റെ ഉള്ളിലത്തെ ആ ഒരു സീക്രട്ട് എന്തായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇങ്ങനെ നമ്മൾ ഇതിന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കൂട്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോ ഇതിങ്ങനെ പൊട്ടി പോകും. കണ്ടോ, അതിങ്ങനെ സൈഡ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരൊറ്റ വിത്ത് പോലും താഴെ പോയിട്ടില്ല. പിന്നെ ഈ കടഭാഗത്തും തലഭാഗത്തും നമ്മൾ റബ്ബർ ബാൻഡ് ഇടാൻ പോവുകയാണ് ഇനി ഇതിട്ടാ. എന്നിട്ട് നമ്മൾ ഈ ഒരു വെണ്ടായിട്ടാണ് നമ്മൾ വിൽക്കാൻ പോകുന്നത്. ഇതിലൊരു ഏകദേശം എൻ്റെ ഒരു കണക്കില് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് എഴുപതോളം വിത്തുകൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പൊ ഇഷ്ടം പോലെ വിത്തുകൾ നമുക്ക് കിട്ടും, നല്ല നാടൻ വെറൈറ്റി വെണ്ടകളുടെ ട്ടാ. ഒരുപാട് വെറൈറ്റി വെണ്ടകൾ നമ്മുടെ കയ്യിലുണ്ട്. ആനക്കൊമ്പൻ റെഡ് വെണ്ട മുതൽ കാസർഗോഡൻ ഗ്രീന്, അതുപോലെ തന്നെ മരവെണ്ട തുടങ്ങി ഒത്തിരി വെറൈറ്റി വെണ്ടകളുണ്ട്. പിന്നെ ഈ വിത്ത് വിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല്, ഇത് നമുക്ക് സാധാരണ നമ്മുടെ പച്ച വെണ്ടക്കായ നമ്മൾ വിൽക്കുമ്പോൾ കിലോന് ഒരു അമ്പത് രൂപ കിട്ടുകയാണെങ്കിൽ തന്നെ ഒരു വെണ്ടയ്ക്ക് നമുക്ക് ഒരു മാക്സിമം ഒരു അഞ്ച് രൂപയുടെ താഴെയാണ് നമുക്ക് വില വരുള്ളൂ. പക്ഷെ നമ്മൾ ഇങ്ങനെ വിൽക്കുമ്പോ, ഈ ഒരു വിത്ത് നമ്മൾ വെക്കുമ്പോ ഓരോ ഇനത്തിനനുസരിച്ചിട്ട് അമ്പത് രൂപ മുതൽ നൂറ് രൂപ വരെ നമുക്ക് ഒരെണ്ണത്തിന് വില കിട്ടും. അപ്പൊ കുറച്ചുകൂടെ ലാഭകരമാണ്. മാത്രല്ല നമ്മുടെ കയ്യിൽ നമ്മുടെ വിത്തുകൾ എപ്പോഴും ഉണ്ടാവും. ഇനിയിപ്പോ ദേ ഇതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ടൈം ഇത് തന്നെയാണ് ഞങ്ങൾ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോ നമ്മുടെ ആ ഒരു സാധനം നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല, നമുക്ക് എപ്പോഴും ഉണ്ട്. മാത്രല്ല ഒരുപാട് പേർക്ക് നമുക്കിത് കൊടുക്കാനും ആവും. നമ്മുടെ കയ്യിൽ വെണ്ടയുടെ വിത്ത് മാത്രല്ല കേട്ടാ, നാളികേരത്തിന്റെ വിത്തും ഉണ്ട്. അതായത് നല്ല ചെന്തെങ്ങിന്റെ തേങ്ങയാണ്. ഇത് നമുക്ക് എഴുപത്തി എഴുപത് രൂപ മുതൽ എഴുപത്തഞ്ച് രൂപ വരെ ഇതിന് കിട്ടും. ഇത് നമ്മൾ കൃഷി വകുപ്പിലേക്കാണ് കേട്ടാ ഈ നാളികേരം നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ പ്രതിഭ മഞ്ഞളുടെ വിത്താണ്. ഈ വർഷം നമ്മൾ കൃഷി ചെയ്തിരുന്നില്ലേ, അപ്പൊ അത് കൊടുക്കാനായിട്ടുള്ള നമ്മുടെ വിത്തുകളാണ് കേട്ടോ ഇത്. ഈ വർഷത്തെ വിളവ് നമുക്ക് പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാട്ടാ. പ്രോസസ്സിങ് എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പൊടികളായിട്ട് നമ്മുടെ വി കെ അഗ്രോ ഫുഡ്സിൽ ഇപ്പൊ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ദേ നമ്മുടെ വിത്തുകൾ ഇപ്പൊ നമുക്ക് കുറച്ച് കൊടുക്കാനായിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വർഷം കൃഷി ചെയ്യണല്ലോ. പിന്നെ പുറത്താർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാം, നമ്മൾ കൊറിയർ സംവിധാനം നമുക്കില്ല. കാരണം ഞാൻ പറഞ്ഞു പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം കൃഷി നമ്മുടെ ഒരു പാഷനാണ്, പ്രൊഫഷൻ നമുക്ക് അപ്പുറത്ത് വേറെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ടൈം കിട്ടുന്നില്ല ഇത് കൊറിയർ ചെയ്യാന്. അപ്പോ നമ്മുടെ അഡ്രസ്സൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പർ ഇതേ താഴെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ വിളിച്ചിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് വരിക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് കൊണ്ടുപോകാവുന്നതാണ് കേട്ടാ. പിന്നെ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് എന്ന് പറയുമ്പോ നമ്മളുടെ ഇതേ ശംഖുപുഷ്പത്തിന്റെ വിത്താണ് കേട്ടാ. യാതൊരു വിധത്തിൽ സംശയമില്ലാത്ത നല്ല ഒറിജിനൽ ശംഖുപുഷ്പമാണ്. ഇത് നമ്മുടെ അഞ്ചിതൾ ശംഖുപുഷ്പമാണ് കേട്ടാ. അഞ്ചിതൾ ശംഖു പുഷ്പത്തിന്റെ വിത്തും വിൽക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതേ നോർമൽ ശംഖുപുഷ്പത്തിന്റെ വിത്തും വിൽക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഒരൊറ്റ വിത്തിന് നമുക്കൊരു പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ നമുക്ക് വില കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയും പോകുന്ന ഒരു വിത്തിന് ഇത്ര റേറ്റ് ഒന്ന്. ഓൺലൈനിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇങ്ങനെ ഫ്ലവറിങ് ആവാനായ തൈകൾക്ക് എഴുന്നൂറ് രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അഞ്ചിതൾ ശംഖുപുഷ്പത്തിനൊക്കെ തൗസൻഡ് എബോ ഒക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഇവിടെ ഈ ഒരു പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ റേറ്റിൽ നമ്മൾ നൽകാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഷോപ്പായ വി കെ അഗ്രോ ഫുഡ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടാ. പിന്നെ ഇതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒട്ടനവധി. ഇവിടെ നിൽക്കുമ്പോ എനിക്ക് കുറച്ചധികം അഭിമാനത്തിന്റെ കൂടെ ഒരു നിമിഷമാണ്. അപ്പൊ അതും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാട്ടോ ഇതിന്റെ പിന്നിലുള്ള ഒരു കഥ എന്ന് പറയണത്. ശംഖുപുഷ്പത്തിന്റെ വിത്ത് തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടാ. ഇത് നമ്മുടെ നീല ശംഖുപുഷ്പത്തിന്റെ വിത്താണ്. ഇത് നമ്മുടെ വെള്ള ശംഖുപുഷ്പത്തിന്റെ വിത്താണ്. ഇത് നമ്മുടെ അഞ്ചിതൾ അഞ്ചിതൾ ശംഖുപുഷ്പത്തിന്റെ വിത്താണ് കേട്ടാ. അപ്പോ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്, വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നമ്മുടെ തന്നെ തൈകളിൽ നിന്ന് ഉണ്ടാവുന്നത് നമ്മൾ തന്നെ ശേഖരിച്ച് വെച്ച്.
വാ, ഞാൻ നിങ്ങൾക്ക് വേറൊരു സൂത്രം കാണിച്ചു തരാം. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു ചെപ്പാണ് കേട്ടാ. ഈ ചെപ്പില് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ള എല്ലാ ഇനത്തിന്റെയും നല്ല ക്വാളിറ്റി വിത്തുകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നെ ചിലപ്പോ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പേരൊക്കെ എഴുതിയിട്ടാണ് ഇതിലിങ്ങനെ വെ- ഉം വെച്ചിട്ടുള്ളത് കേട്ടാ. കണ്ട, റെഡ്, അതുപോലെ തന്നെ നീല, അങ്ങനെ എന്താണ് എന്നുണ്ടെങ്കിൽ അതും അതിന്റെ കളറും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഇതാക്കാറുണ്ട്. ഒരു കർഷകനെ സംബന്ധിച്ചിട്ട് ഈ വിത്ത് കൈമോശപ്പെടുക എന്നുള്ളത് വ- വളരെ ഒരു നമുക്ക് സങ്കടപ്പെട്ട കാര്യമാണ്. അപ്പൊ ഒരു കർഷകനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയൊരു കാര്യമാണ് വിത്ത് സംരക്ഷണം എന്നത്. അതും നമ്മൾ പരമാവധി നമ്മളെ കൊണ്ടാവും വിധം നമ്മൾ അത് ശ്രമിക്കാറുണ്ട്. മാത്രല്ല, നമ്മുടെ വിത്ത് നമ്മൾ തന്നെ വീണ്ടും അത് ഉപയോഗിച്ചുണ്ടാകുമ്പോ അതേ സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. പല കാ- ഇതും നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോ നമുക്ക് പറഞ്ഞതാവില്ല ചിലപ്പോ അതുമൊന്നും ഉണ്ടാവുക. എന്നാലും നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ മനസ്സിനൊരു ചെറിയ അയ്യോ അതായില്ലല്ലോ എന്നുള്ളൊരു വേദന ഉണ്ടാവും. അപ്പോ ഇതങ്ങനെ ഒന്നും നമുക്ക് നമുക്കൊരു ഉറപ്പുണ്ടാവും നമ്മളത് തന്നെ ആവുമ്പോ. അപ്പോ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാട്ടാ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് എഴുതി അറിയിക്കാനും നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.